നമസ്കാരം, editor breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ജോലി തേടിയെത്തിയ ഇതര സംസ്ഥാനക്കാരനെ ആക്രമിച്ച് മൃതപ്രായനാക്കിയ താനൂർ റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് സംഘത്തിനും രക്ഷയില്ല. മദ്യലഹരിയിൽ സ്ത്രീകളെ ശല്യം ചെയ്യുന്ന സംഘത്തെ പിടികൂടാനെത്തിയ പോലീസുകാർക്ക് നേരെ കയ്യേറ്റവും അസഭ്യവർഷവും. മദ്യലഹരിയിൽ ലക്കുകെട്ട് പോലീസ് സംഘത്തെ കൈകാര്യം ചെയ്ത മൂന്ന് പേർ അറസ്റ്റിൽ. താനൂർ മമ്മിക്കാനകത്ത് ഷഫീഖ്, തങ്ങൾ കുഞ്ഞാലിക്കാനകത്ത് സാദിഖ്, കാരാട് പല്ലിക്കാട്ടിൽ മർസൂക്ക് എന്നിവരെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. താനൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ ലിബിൻ, രാകേഷ് എന്നിവരാണ് മദ്യപ സംഘത്തിന്റെ കയ്യേറ്റത്തിന് ഇരയായത്. വ്യാഴാഴ്ച രാത്രി പത്തരയോടെ റെയിൽവേ സ്റ്റേഷനിലെത്തിയതിനിടെയാണ് സംഭവം. റെയിൽവേ പ്ലാറ്റ്ഫോമിൽ മദ്യലഹരിയിൽ മൂന്ന് പേർ സ്ത്രീകളെ ഉപദ്രവിക്കുന്നുവെന്ന റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററുടെ ഫോൺ സന്ദേശത്തെ തുടർന്നാണ് സംഘം സ്റ്റേഷനിലെത്തിയത്. മദ്യപ സംഘത്തെ പിടികൂടാൻ ശ്രമിച്ചതോടെ മൂന്ന് പേരും പോലീസിന് നേരെ തിരിഞ്ഞു. അസഭ്യം പറഞ്ഞും കഴുത്തിന് കുത്തിപ്പിടിച്ച് തള്ളി കയ്യേറ്റം ചെയ്തുമാണ് സംഘം പോലീസുകാരെ നേരിട്ടത്. പോലീസ് എത്തിയ പോലീസ് വാഹനത്തിന് നേരെയും യുവാക്കൾ കലിപ്പ് കാട്ടി. ഏറെ പ്രയാസപ്പെട്ടാണ് സംഘത്തെ പോലീസുകാർ കീഴടക്കിയത്. താനൂർ റെയിൽവേ സ്റ്റേഷനിൽ സാമൂഹിക വിരുദ്ധ ശല്യം രൂക്ഷമാണെന്ന പരാതി വ്യാപകമാണ്. ജോലി തേടിയെത്തിയ യുവാവിനെ ആക്രമിച്ച് മലദ്വാരത്തിൽ പൈപ്പ് കയറ്റിയ സംഭവം അടുത്തിടെ ഉണ്ടായിരുന്നു. നേരം ഇരുട്ടിയാൽ പുലരുന്നതുവരെ സ്റ്റേഷനിൽ സാമൂഹിക വിരുദ്ധർ അഴിഞ്ഞാടുമെന്ന് പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഇതിനിടെയാണ് പോലീസ് സംഘവും ഇവരുടെ ആക്രമണത്തിന് ഇരയായത്. Editor live, Tanur.